എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
മെയ് പത്ത് പതിനൊന്ന് തീയതികളിൽ നടക്കുന്ന സി പി ഐ കരുളായി ലോക്കൽ സമ്മേളനത്തിന്റെ മുന്നോടിയായി നടപ്പാക്കുന്ന വിവിധ പദ്ധതികൾക്ക് തുടക്കമായി. ആദ്യ പദ്ധതിയായ പറവകൾക്കൊരു നീർക്കുടം പ്രവൃത്തി സി പി ഐ നിലമ്പൂർ മണ്ഡലം സെക്രട്ടറി എം മുജീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ദേശീയ സമ്മേളനം സെപ്റ്റംബർ മാസത്തിലാണ് ചാണ്ഡിഗഡ് വെച്ചാണ്. സംസ്ഥാന സമ്മേളനം സെപ്റ്റംബർ മാസത്തിൽ ആലപ്പുഴ വെച്ചാണ്. ഓഗസ്റ്റിൽ നമ്മുടെ ജില്ലാ സമ്മേളനം പരപ്പനങ്ങാടി വെച്ചു. നമ്മുടെ മണ്ഡല സമ്മേളനം വഴിക്കടവ് വെച്ച് മെയ് മാസത്തിൽ നടക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഈ നടക്കുന്ന പരിപാടി കരുളായി ലോക്കൽ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് വിവിധ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്ന ഭാഗമായിട്ടാണ് പറവകൾക്ക് നിറകുടം എന്നുള്ള പരിപാടി ആദ്യമായിട്ട് ഇവിടെ ഇന്ന് ആരംഭിക്കുകയാണ്. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ തന്നെ കൊടും ചൂട്, നമുക്കറിയാം, ഓരോ വർഷം കൂടുന്തോറും ചൂടിൻ്റെ കാലാവസ്ഥ വ്യതിയാനം വരുന്നത് കേരളത്തെ വളരെയധികം ദോഷകരമായി ബാധിക്കും. മഴക്കാലമായാൽ അതികഠിനമായ മഴയും പ്രകൃതി ദുരന്തങ്ങളും, വേനൽക്കാലമായാൽ അതിചൂട്. ഇത് നിയന്ത്രിക്കാൻ നമ്മളടുത്ത് മറ്റു മാർഗങ്ങളൊന്നുമില്ല. മനുഷ്യൻ കിടന്നുറങ്ങാനിപ്പോൾ ഏതൊരു വീട്ടിലും എയർ കണ്ടീഷൻ ഇല്ലാതെ ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ. പകല് തൊഴിലാളികൾക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത അത്രക്ക് ചൂടാണ്, കാഠിന്യം. എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിലിപ്പോൾ നല്ല മഴ പെയ്യും. കേരളത്തിലിപ്പോൾ നമുക്ക് ഒരു മഴയത്തേ കിട്ടിയിട്ടുള്ളൂ. കഠിനമായ മഴയാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ.
ജീവകാരുണ്യ പ്രവർത്തകനും അധ്യാപകനുമായ വി രഘുനാഥിന്റെ വീട്ടിൽ നീർക്കുടമൊരുക്കിയാണ് സി പി ഐ കരുളായി ലോക്കൽ സമ്മേളനത്തിന്റെ മുന്നോടിയായുള്ള ആദ്യ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. കരുളായി പഞ്ചായത്തിലെ നൂറ് കേന്ദ്രങ്ങളിൽ പറവകൾക്കും മറ്റ് ജീവജാലങ്ങൾക്കുമായി കുടിവെള്ളമൊരുക്കും. C P I Karulai local committee secretary V Velayudhan അധ്യക്ഷനായി. ഷുഹൈബ് മൈലമ്പാറ, പഞ്ചായത്തംഗം ലീലാമ്മ വർഗീസ്, വി രഘുനാഥ്, അലവി, സി പി സഫറലി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.